നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വിട പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ ലോകം ഒരുങ്ങുകയാണ്. ന്യൂസ് എയ്റ്റീനും ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ പ്രത്യേക ഷോ ആരംഭിക്കുകയാണ്. ആദ്യം എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
Happy new year.
Happy new year.
എല്ലാ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകർക്കും നല്ല ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വിട പറഞ്ഞ് ഇരുപത്തിനാലിലേക്ക് പോകുമ്പോൾ നിരവധി വിഭവങ്ങൾ നമ്മൾ പ്രേക്ഷകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇനി മുതലുള്ള മണിക്കൂറുകൾ പ്രേക്ഷകർക്ക് ആ വിഭവങ്ങൾ, വ്യത്യസ്തമായ വിഭവങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും.
ന്യൂ ഇയർ ആകുന്നത് വരെ അല്ലേ?
എന്ത് അതെ അതെ
എന്തായാലും നമുക്ക് ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കണമെങ്കിൽ എപ്പോഴും പഴയ വർഷത്തെ ഒന്ന് വിലയിരുത്തി വേണം മുന്നോട്ട് പോകാൻ.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പ്രേക്ഷകർക്കായി നമ്മൾ കരുതിയിട്ടുള്ളത്?
അത് നമ്മൾ വിശാലമായ വിഭവങ്ങളാണ്. ഏറ്റവും അവസാനം ഒരു സസ്പെൻസ് കൂടിയുണ്ട്. ആ സസ്പെൻസ് എന്തായാലും വെളിപ്പെടുത്തുന്നില്ല. നമ്മുടെ പറയാൻ പറ്റുന്ന വിഭവങ്ങളെല്ലാം ഇപ്പോൾ തന്നെ ആയിരിക്കും.
അതൊരു ഒന്നൊന്നര സസ്പെൻസ് ആയിരിക്കും അല്ലേ? അതെ അതെ അതെ, കിടുക്കൻ.
ഒന്നൊന്നര ഒന്നൊന്നര വേണമെങ്കിൽ ഇത്തിരി കൂട്ടാം, നമുക്ക് ഒന്നേ മുക്കാൽ വരെ കൂട്ടാം. എന്തായാലും ആദ്യത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അത് വിശദമായി വിലയിരുത്തുന്നു. അതിനുശേഷം ദേശീയ രാഷ്ട്രീയം, ഇന്ത്യ എന്നും ഭാരതം എന്നും ഒക്കെ ഇപ്പോൾ ഒരു പേരിനെ തന്നെ രണ്ടായി പോലും മാറിയൊരു കാലം, ആ കാലത്തെ പ്രധാന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, മറ്റ് സംഭവവികാസങ്ങൾ, പിന്നെ ലോകം കടന്നുപോയ ഒരു യുദ്ധത്തിന്റെ വർഷം, ആ യുദ്ധത്തിന്റെ വർഷം വിശ വിശ വിശാലമായി തന്നെ നമ്മൾ വിലയിരുത്തുന്നു. അത് മുതിർന്ന മാധ്യമപ്രവർത്തകരായ എം ജി രാധാകൃഷ്ണൻ അടക്കമുള്ളവരാണ് നമുക്ക് വേണ്ടി വിലയിരുത്തലുകളുമായി എത്തുന്നത്. പിന്നീട് ക്രൈം, ഒരുപാട് പേർക്ക് ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു പ്രോഗ്രാം കൂടിയാണ് ക്രൈം പ്രോഗ്രാം. കഴിഞ്ഞ ഒരു വർഷം നടന്ന പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏതെല്ലാമാണ് സജീവമായ ശ്രദ്ധയിൽ വന്നത്. മറ്റൊന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമാ ലോകമാണ്, എന്റർടൈൻമെന്റ് ലോകത്ത് എന്തെല്ലാമാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്.
സിനിമ സിനിമാ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രഗത്ഭരായ ആളുകളെ നഷ്ടപ്പെട്ട ഒരു വർഷം
ഇതെല്ലാം കണ്ടും അറി
അതെ അതെ, തീർച്ചയായും.
കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നു പോകുമ്പോൾ.
അതോടൊപ്പം തന്നെ വെള്ളിത്തിര ഒരുപാട് നല്ല സിനിമകൾ വന്നൊരു വർഷം കൂടിയാണ്.
സിനിമകൾ വന്ന വർഷമാണ്.
അതെ അതെ.
അതെ അതെ അതെ. അപ്പോൾ ഒരുപാടുണ്ട്.
എന്തായാലും ആകെ മൊത്തം നമ്മൾ കളറാണ്.
അതെ ഒരുപാടുണ്ട്.
അതെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ കടന്നുപോയി എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും ഇതിന്റെ ചുരുക്കം. പക്ഷേ പ്രേക്ഷകർക്ക് ഒട്ടും ബോറടിക്കാതെ അത് പ്രേക്ഷകരുടെ ഓർമ്മകളെ ഒന്ന് പുതുക്കി കടന്നു പോകുന്ന വിധത്തിലാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
അതെ
എന്തായാലും ഞങ്ങൾ തുടങ്ങുകയാണ്. ഇത് ഇപ്പോൾ ഞങ്ങൾ ഈ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരൊക്കെ പറയാം ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ്. കിരൺ ബാബു.
ഞാനൊരു മറുപടി കൂടി പറഞ്ഞിരുന്നു.
അപ്പൊ ഹിറ്റ്ലർ മാധവൻകുട്ടി മുന്നിൽ നിന്ന് നയിക്കും, നമ്മള് ഷോ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോ
ഞാൻ ആദ്യം തന്നെ ഇവരോട് മറുപടി കൂടി പറഞ്ഞിരുന്നു, ഇതുപോലെ ഇത് ഇതുപോലത്തെ സഹോദരിമാരാണെങ്കിൽ ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ അവസ്ഥയാവും എന്റേത്.
ആ മറുപടി പറഞ്ഞാൽ പൊളിറ്റിക്കൽ കറക്റ്റ് അല്ലാതാകും, അതുകൊണ്ട് നമുക്കത് ഓൺ എയറിൽ പറയണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല ആ മറുപടി, അതുകൊണ്ട് നമുക്ക് ഓൺ എയറിൽ അത് പറയണ്ട.
അതെ, അതുകൊണ്ട് അത് പ്രേക്ഷകരോട് പറയണ്ട.
എന്തായാലും
എന്തായാലും നമ്മൾ ഏറ്റവും വിശദമായി തന്നെ വളരെ ആഘോഷപൂർവമായി തന്നെയാണ് ഈ ന്യൂ ഇയറിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എല്ലാ സംഭവങ്ങളും, പ്രധാനപ്പെട്ട ആഘോഷ സംഭവങ്ങളെല്ലാം എടുത്ത് നമുക്ക് ഓർത്താൽ ഓർമ്മയിൽ എപ്പോഴും മധുരം നിറയുന്ന സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ദുഃഖ സംഭവങ്ങൾ നമുക്ക് മറക്കാനാവില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണം നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ മറക്കാനാവാത്തതാണ്. അതുപോലെ സിനിമയിലും പ്രധാനപ്പെട്ട ഇന്നസെന്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട സിദ്ദിഖ് അടക്കമുള്ളവരുടെ വേർപാട്, അത്തരം വേർപാടുകളുണ്ട്. ലോകത്തുണ്ടായ വലിയ സംഭവങ്ങൾ, ഗാസയിൽ ഇപ്പോഴും നമ്മൾ ഈ ആഘോഷത്തിലൊക്കെ നിൽക്കുമ്പോഴും അവിടെ കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുന്ന അവസ്ഥയുണ്ട്. ക്രിസ്മസ് പോലും അവർ ആഘോഷം ഒഴിവാക്കി നിന്നൊരു കാലമുണ്ട്. യുക്രൈനിലെ യുദ്ധം ഏകദേശം രണ്ട് വർഷത്തോളമാവുന്നു, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിൻ്റെ വിശദാംശങ്ങൾ, ലോക രാഷ്ട്രീയം എങ്ങനെയാണ് മാറിയത് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ വന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ മാറി, എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ ആവിർഭാവം, അതോടൊപ്പം തന്നെ എന്റർടൈൻമെന്റ് മേഖലയിലുണ്ടായ വലിയ മമ്മൂട്ടി എന്ന ഒരു നടൻ മലയാളികളെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ച
അതെ, ഒരു വർഷം കൂടിയായിരുന്നു ഈ കഴിഞ്ഞു പോയത്.
അതെ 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 അന്താരാഷ്ട്ര രംഗത്തു നിന്ന് പോലും അഭിനന്ദനങ്ങൾ ഇപ്പോഴും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ചിത്രം.
എതിരാളികളില്ലാത്ത രീതിയിലേക്ക് അഭിനന്ദനങ്ങൾ വരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ചെറുപ്പക്കാരായ നടന്മാരോട് പോലും മത്സരിച്ച് അവരുടെ എല്ലാം മുന്നിൽ നിന്ന് ഞാനാണ് നായകൻ എന്ന മട്ടിൽ മമ്മൂട്ടി.
മമ്മൂട്ടി ഫാനാണല്ലേ?
അത്
മനസ്സിലായി, അതാ വാക്കുകൾ കേട്ട മനസ്സിലായി. ഓക്കെ, ഇന്ന് നമ്മളുടെ കൂടെയുള്ള ഭവ്യയുടെ ന്യൂസ് എയ്റ്റീനിലെ ആദ്യത്തെ ന്യൂ ഇയർ ആഘോഷമാണ് അല്ലേ ഭവ്യ? കഴിഞ്ഞ വർഷം മറ്റ് സ്ഥാപനങ്ങളിലായിരുന്നു.
അതെ, തീർച്ചയായും. അതെ അതെ അതെ
നോക്കിക്കോ, നിങ്ങൾ ഇന്ന് ഭയങ്കര പൊളിയാകാൻ പോവാ.
അതെ വലിയ പ്രതീക്ഷയിലാണ് എന്തായാലും നമ്മൾ, പ്രത്യേകിച്ചും കിരൺ, ആര്യ, രേണുക, നമ്മൾ എന്തായാലും സംഭവം കളറാക്കുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. എന്തായാലും എന്റെ എന്റെ ന്യൂസ് എയ്റ്റീനിലെ ആദ്യത്തെ ന്യൂ ഇയർ ആണ്.
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ കളറായിരുന്നു, ഇന്ന് ഇനി അങ്ങോട്ട് ഭവ്യയുടെ ഐശ്വര്യം എങ്ങനെയുണ്ട് അതനുസരിച്ചിരിക്കും.
അതെ, എന്തായാലും സംഭവം കളറായിരിക്കും.
കീബ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ ഷോർട്ട് ഫോമിൽ വിളിക്കുന്നതാണ് കീബ, കിരൺ ബാബു കീബ.
ആ, അതെ, ഞാൻ പറയാൻ വരുമായിരുന്നു.
പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞ.
അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെയായിരുന്നു? ഈ നമ്മളുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ എത്തി വലിയ നേട്ടങ്ങളുടെ ഒരു വർഷമാണോ കിരൺ ബാബുവിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്?
നേട്ടങ്ങൾ എന്ന് വെച്ചാൽ നേട്ടങ്ങൾ സ്വാഭാവികമായ നേട്ടങ്ങളുണ്ട്. യൂണിയൻ പ്രവർത്തനത്തിൽ നിന്നും അങ്ങനെ യാതൊരു തരത്തിലെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ പ്രതിസന്ധികളെ അതിജീവിച്ച് തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോയത്. അത്
ഒരുപാട്
പോരാളി
ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോരാടി തന്നെ ഇനിയും മുന്നോട്ട് പോകും, അതിന് യാതൊരു സംശയവുമില്ല.
വിമർശനങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു വർഷം കൂടിയാണ്.
ആണാണ്. അപ്പോ എങ്ങനെയാണ് രണ്ടായിരത്തി മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ എനിക്കൊരു സ്പെഷ്യൽ ഇയർ എന്ന് ഒരു പറയുമോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുപാട് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ഒരുപാട് ഒരു പലതരത്തിലും പ്രത്യേകതയുള്ള ഒരു വർഷമായിരുന്നു.
അതോ സമ്മിശ്രം?
പലതരത്തിൽ മാധ്യമ മേഖലയിൽ മാധ്യമപ്രവർത്തകരുടെ സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനത്തിന് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, അതിന് വന്ന തടസ്സങ്ങൾ, അങ്ങനെ ഒട്ടേറെ നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന സ്വതന്ത്രമായ അവകാശങ്ങൾ അത് പലതരത്തിലേക്കുള്ള കൈകടത്തലുകളൊക്കെ ഉണ്ടായി. അതിനെതിരെയൊക്കെ പോരാടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മാത്രമല്ല പലതവണ പലതവണ പ്രതികരിക്കണം.
പല തവണ പ്രതികരിക്കേണ്ടി വന്നു കെ യു ഡബ്ല്യു ജെക്ക്. ആ
നമ്മൾ മാത്രമല്ല, ലോകത്താകമാനമുള്ള മാധ്യമ സമൂഹം ആ തരത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ.
അല്ല, ഇത് നമ്മളുടെ മേഖല എപ്പോഴും അത്തരം പോരാട്ടങ്ങളുടേത് കൂടി തന്നെയായിരുന്നു തുടക്കം മുതൽ.
ഒപ്പം മാധ്യമപ്രവർത്തകർക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലങ്ങളെക്കാളൊക്കെ ഏറെ മാധ്യമപ്രവർത്തകർക്ക് കൂടുതൽ ട്രോളുകൾ നേരിടേണ്ടി വന്ന ഈ മാപ്ര വിളികൾ
അതെ അതെ,
അതെ,
ഏറ്റവും കൂടുതൽ
വിമർശനം വിമർശനം അതുപോലെ തന്നെ അതുപോലെയൊക്കെ തന്നെ നമ്മളുടെ മാധ്യമ മേഖല വലിയ രീതിയിൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടൊരു ചേഞ്ച് ആണ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഉണ്ടായതെന്ന് പറയാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും
നമ്മൾ നമ്മളുടെയൊക്കെ വാർത്താ അവതരണ ശൈലികൾ പോലും മാറി, വാർത്ത എങ്ങനെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വാർത്തകൾ അതിൻ്റെ രീതിയിലൊക്കെ മാറുന്ന വലിയ മാറ്റം മാധ്യമ മേഖല കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വേഗത്തിനൊത്ത് പോകേണ്ടുന്ന
ആ വേഗത്തിനൊത്ത് നിന്നാൽ മാത്രമേ ഇനി പുതിയ കാലത്ത് ആർക്കായാലും നിൽക്കാൻ കഴിയൂ. ഇത് ഡിജിറ്റൽ കാലമാണ്.
അതെ
പ്രത്യേകിച്ച് എല്ലാ ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ വളരെ ഇപ്പൊ ഷോർട്സുകളൊക്കെയാണ് വളരെ ഏറ്റവും കൂടുതൽ ചെറിയ കുട്ടികളുടെ അടക്കം കൗമാരക്കാരൊക്കെ ഏറ്റവും ശ്രദ്ധിക്കുന്നത് ഷോർട്സുകളും റീൽസുകളും ഒക്കെയാണ്. അപ്പോൾ ആ ഷോർട്സിന്റെ റീൽസിന്റെ വേഗത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുപ്പക്കാരിലേക്ക് ആഴ്ന്നിറങ്ങാനോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ കൂടി ആകർഷിക്കാനോ കഴിയാത്തൊരു കാലം കൂടിയാണ് വരുന്നത്. അത് മാധ്യമ മേഖല മാത്രമല്ല, സിനിമയായിരുന്നു. നമ്മൾ തല്ലുമാല പോലെ സിനിമ കണ്ട് എവിടെ നിന്ന് വെട്ടിയിട്ടാലും ആ സിനിമ കുഴപ്പമില്ലായിരുന്നു.
അതെ,
അപ്പോൾ ആ സിനിമ ഹിറ്റാവുന്നത് ആ പുതിയ കാലത്തിന്റെ എങ്ങനെയാണോ സംവേദനം ചെയ്യുന്നത് ആ തരത്തിലേക്ക് അത്രത്തോളം സ്പീഡ് എല്ലാ മേഖലയിലും വന്ന് അത്രത്തോളം സ്പീഡിൻ്റെതായ കുഴപ്പങ്ങളുമുണ്ട്.
തീർച്ചയായും. അപ്പോ
അത് അതുകൊണ്ടാണ് ചിലപ്പോഴും ഈ മാധ്യമപ്രവർത്തകർ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ആദ്യം വാർത്ത അറിയണമെന്നൊക്കെ ആളുകൾക്ക് താല്പര്യമുണ്ട്, വാർത്ത അറിയുകയും ചെയ്യും.
അതെ
പക്ഷേ എങ്ങാനും ഒരു ചെറിയ സ്പീഡ് കൊണ്ട് തെറ്റുപറ്റിപ്പോയാൽ നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, എന്തിനാണ് ചോദ്യം വരികയും ചെയ്യും.
അതെ വിഷ്വൽ മീഡിയ മാധ്യമ പ്രവർത്തകരാണ് വിഷ്വൽ മീഡിയ മാധ്യമ പ്രവർത്തകരാണ് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരും. കിബയുടെ കിരൺ ബാബുവിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതായിരുന്നു. ആര്യയിലേക്ക് വന്നാൽ വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു, ആദ്യത്തെ ഒരു
ആദ്യത്തെ ഒരു വർഷമായിരുന്നു
അത് വെളിപ്പെടുത്താൻ
വർഷമായിരുന്നു കടന്നുപോയത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
പ്രേക്ഷകരിപ്പം ഇതുവരെ അറിയാത്ത പ്രേക്ഷകരൊക്കെ വിഷമിച്ചിട്ടുണ്ടാവും.
ആഗ്രഹിച്ചില്ലായിരുന്നല്ലേ?
അറിയിച്ചു.
അറിയിച്ചോ?
ആരെയും അത് വെളിപ്പെടുത്താതെയാണ്
അതെ,
അതെ
ഇവിടെ അതിനകത്ത് വരെ
വെളിപ്പെടുത്താൻ
അതെ അതെ,
പിടിച്ചിരുത്തിയിരുന്നത്.
ആഗ്രഹിച്ചിരുന്നില്ല.
മറച്ചു പിടിച്ചിരുന്നതാണ്.
ചാൻസ് കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്?
നിലവിൽ ഞാൻ മാത്രമേ ഉള്ളൂ കല്യാണം കഴിക്കാത്തത്.
ആ ഓ അത് അതിന്റെ
അയ്യോ,
അതും കൂടെ
ഇടയ്ക്ക്
ആ ഗ്യാപ്പിലൂടെ പറ.
അറിയിക്കാലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേഴ്സണലി നോക്കുമ്പോൾ എനിക്ക് അത്ര നല്ലതല്ലായിരുന്നു.
ഹെൽത്തിന്റെ ഇഷ്യൂ.
ഹെൽത്ത് വൈസ് ഒരുപാട് ഇഷ്യൂസ് ഇങ്ങനെ തുടരെ തുടരെ വന്നു. ഒരുപാട് തവണ ഹോസ്പിറ്റലൈസ്ഡ് ആയി, ഒരു സർജറി നേരിടേണ്ടി വന്നു. അങ്ങനെ പേഴ്സണൽ ലൈഫിൽ നോക്കുമ്പോൾ അത്ര, അതായത് ഒട്ടും നല്ലതല്ലാത്ത ഒരു വർഷമായിരുന്നു. പക്ഷേ പിന്നീട് പ്രൊഫഷൻ വൈസ് നോക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ആദ്യത്തെ ഒരു വർഷം കടന്നുപോയ ഒരു സമയം കൂടിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഒരു ഒരു വർഷക്കാലം എന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പ്രൊഫഷൻ വൈസ് നോക്കുമ്പോൾ വളരെ നല്ല ഒരു വർഷമായിരുന്നു.
തീർച്ചയായും. എന്തായാലും നമുക്ക് ഓരോ ഇടങ്ങളിലായി ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷങ്ങൾ തുടങ്ങി വരികയാണ്.
അതെ അതെ, കിരിബാത്തി വന്നു കഴിഞ്ഞു മൂന്ന് മുപ്പതോടുകൂടി.
ആദ്യം എത്തുന്ന എവിടെയാ അത് പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഞങ്ങൾ സ്പെഷ്യലായി പഠിപ്പിച്ചു വന്ന കുട്ടിയാണ്.
ഇതാര് പറയണം എന്നുള്ളത് ആദ്യം മുതലുള്ള ഏറ്റവും വലിയ തർക്കമായിരുന്നു.
അതെ അതെ അതെ.
ആ ദ്വീപിലൊക്കെ ഇപ്പോൾ ന്യൂ ഇയർ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ന്യൂസിലാൻഡിലാണ് ആദ്യം ന്യൂ ഇയർ എത്തുന്നത്.
അതെ
ഫോർ തേർട്ടി നമ്മുടെ സമയം ഫോർ തേർട്ടിക്കാണ്, നാല് മുപ്പതിനാണ്.
അതെ അതെ, ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ്. അവിടെ ഓക്ലൻഡിലാണ് ന്യൂ ഇയർ ആഘോഷം.
ആ
ന്യൂ ഇയർ എത്തിക്കഴിഞ്ഞു. അവിടെ വലിയ ആഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്.
കിരിബാത്തിയിലെ ദൃശ്യങ്ങൾ. ആദ്യ ന്യൂ ന്യൂ ഇയർ പിറന്നത് കിരിബാത്തി ദ്വീപിലാണ്. അവിടെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷങ്ങളിലാണ് എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്.
Good bye two thousand twenty three welcome ചെയ്യുന്നു ട്വന്റി ട്വന്റി ഫോറിനെ. അതിന്റെ കിരിബാത്തിയിലെ ആഘോഷങ്ങൾ, ഇതുവരെ ഉണ്ടായിട്ടുള്ള ആഘോഷങ്ങളുടെ വിഷ്വലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ലോകം രണ്ടായിരത്തി
അതോടൊപ്പം
അതെ
ഇരുപത്തിനാലിലേക്ക് കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ
അതെ
നമ്മളിനി ഒരല്പം വൈകിയാണ് കടക്കുന്നത്.
അതെ
എന്നാലും ന്യൂസിലൻഡിൽ തുടങ്ങി ഇങ്ങനെ അവസാനം ഇന്ത്യയിലേക്ക് എത്തുമ്പോഴേക്കും ഏകദേശം ഒരു ആറ് മണിക്കൂറിന്റെ ഗ്യാപ്പുണ്ട്.
അതെ ന്യൂ ഇയർ
ഈ ആറ് മണിക്കൂറിനിടയിൽ ലോകത്തിന്റെ ഓരോ രാജ്യങ്ങളായി ഇങ്ങനെ ന്യൂ ഇയറിലെ ഇരുപത്തിനാലിലേക്ക് കടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ന്യൂ ഇയർ എത്തിയ രാഷ്ട്രങ്ങൾ മാത്രമല്ല, അല്ലാണ്ടുള്ള ഇപ്പൊ ചൈനയിൽ ഉള്ള ആഘോഷങ്ങളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
അതെ
അവർ വരവേൽക്കാൻ വേണ്ടി ഇപ്പോഴേ വലിയ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ.
വ്യാളിയുടെ ചിത്രമൊക്കെയാണെന്ന് തോന്നുന്നു.
അതെ, ചൈന ആഘോഷങ്ങളിലാണ് ന്യൂ ഇയറിനെ വരവേൽക്കാൻ. ഈ നമ്മൾ അവിടെ ഒളിമ്പിക്സ് ഒക്കെ നടന്നപ്പോൾ കണ്ട ദൃശ്യങ്ങൾക്ക് അതിനോട് സമാനമായ തരത്തിലുള്ള ദൃശ്യങ്ങൾ പോലെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്.
അതെ അതെ അതെ
എന്തായാലും വലിയ ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ ചൈനയിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ന്യൂസ് ന്യൂസിലൻഡിൽ നാല് മുപ്പതിനായിരുന്നു ആദ്യ അവിടെ ആദ്യം ഏറ്റവും ആ
പുതുവർഷം പിറന്നത്,
പുതുവർഷം
പുതുവർഷം ആദ്യം പിറന്നത്
ലോകത്താദ്യം പുതുവർഷം പിറന്നത് കിരിബാത്തി ദ്വീപ്.
കിരിബാത്തിയിലാണ്. അവിടെ മൂന്ന് മുപ്പതിനാണ്. അതിനുശേഷം ന്യൂസിലൻഡിലെ ഓക്ലൻഡിലാണ് പുതുവർഷം പിറന്നത്.
ന്യൂസിലൻഡിൽ നാല് മുപ്പതിന്.
ഇനിയിപ്പോൾ Australia, Japan,
Australia ഉണ്ട്, Japan ഉണ്ട്, China, Malaysia, Sing Singapore, Hong Kong, Philippines അവിടെയൊക്കെ ഇനിയുള്ള മണിക്കൂറുകളിലെത്തും.
North Korea, South Korea.
ഒൻപത് മുപ്പതാണ് ഈ പറഞ്ഞ ചൈനയിലും മലേഷ്യയിലും സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും ഫിലിപ്പൈൻസിലും ഒക്കെ ന്യൂ ഇയർ പിറക്കുന്നത്. നമ്മൾ പക്ഷേ കുറച്ച് സമയം
അതെ,
നമ്മൾ പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി
കാത്തിരിക്കേണ്ടി വരും, ലേറ്റസ്റ്റ് ആയിട്ട് വരും.
അതെ അതാണ്.
തന്നെ വരും.
അപ്പൊ നമുക്ക് ഇനി ഭവ്യയുടെ വിശേഷങ്ങളിലൂടെ പോകണം.
അതെ,
ഭവ്യ, ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂസ് ന്യൂസ് എയ്റ്റീനിലേക്ക് വന്നു,
അതെ, ന്യൂസ് എയ്റ്റീനിലേക്ക് വന്നു, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നെ സംബന്ധിച്ച് സത്യത്തിൽ
വലിയൊരു ടേണിംഗ് പോയിന്റ്.
അതെ അതെ നമ്മുടെ നമ്മുടെ സ്ഥാപനത്തെ നമ്മൾ തന്നെ പൊക്കിയെടുക്കുകയാണ്. ആ കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ന്യൂസ് എയ്റ്റീനിലേക്ക് വന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പങ്ങളില്ലാതെ കടന്നുപോയൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പക്ഷേ ജീവിതത്തിൽ ഏറെ പ്രതീക്ഷകൾ വെക്കുന്നൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ചില സസ്പെൻസ് ആണ്, അത് പുറത്തുവിട്ടാൽ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നല്ല വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആവട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഭവം വലിയ കുഴപ്പമില്ലായിരുന്നു.
ശരി, എല്ലാ ആശംസകളും. രണ്ടായിരത്തി
അതെ,
അതെ
ഇരുപത്തിനാലിൽ കളറാവട്ടെ. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമ്മിശ്രമായിരുന്നു, കുഴപ്പമില്ലാതെ കടന്നുപോയി. മനസമാധാനം എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മനസമാധാനത്തിനാണ് ഏറ്റവും പ്രാധാന്യം നമ്മളെല്ലാം നൽകേണ്ടത് അല്ലേ? ബാക്കി എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് സമാധാനപരമായ ഒരു വർഷം കടന്നുപോയാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
അതെ.
അപ്പോൾ രണ്ടാ
ഏയ്
എന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓർത്തിരിക്കുന്ന ഒരു മൊമെന്റ് ഏതായിരിക്കും?
ടഫ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത അടുത്ത സെഷനിൽ പറഞ്ഞാൽ മതി.
അതെ,
എന്തായാലും ഒരുപാട് മുഹൂർത്തങ്ങൾ ഉള്ളതുകൊണ്ട്
ക്ലൂ ഉണ്ടോ?
എന്തായാലും നമ്മൾ ഇനി ഒരു പന്ത്രണ്ടര വരെ ഇവിടെ ഉണ്ടല്ലോ, ആലോചിച്ച് പറഞ്ഞാ മതി.
അതുണ്ട്. അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറയും കേട്ടോ.
അതെ
നമുക്കിനി പൊളിറ്റിക്കൽ ഇയർ എൻഡറിലേക്കാണ് പോകേണ്ടത്.
യെസ്,
കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ എടുക്കുമ്പോൾ പലതുണ്ട്, എങ്കിൽ പോലും നവകേരള യാത്ര അല്ലേ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. നമ്മളിപ്പോൾ കണ്ടു ഇത്ര അധികം ദിവസം നീണ്ടു നിൽക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ തന്നെ ഏറ്റവും വലിയ ജനങ്ങളിലേക്ക് എത്താനുള്ള പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാഷ്ട്രീയം
ഈ നവകേരള സദസ്സ് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തെ അടയാളപ്പെടുത്താവുന്നത്, രാഷ്ട്രീയത്തിൽ ഏറ്റവും അടയാളപ്പെടുത്താവുന്നത്.
അടയാളപ്പെടുത്താം.
ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്ത് അങ്ങനെ ഒരു മാതൃക ഉണ്ടോ നമുക്ക് കൃത്യമായി അറിയില്ലെങ്കിലും അങ്ങനെ ഒരു മാതൃക ഉള്ളതായി നമ്മളുടെ അറിവിലില്ല.
അറിയില്ല.
ഇങ്ങനെ ഒരു മന്ത്രിസഭ ആ അല്ല, അത് അത് വേറെ രീതിയായിരുന്നു, ഇത് വേറെ രീതിയിൽ.
ഉമ്മൻചാണ്ടിയുടെ ഒരു മാതൃക കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. അതെ, ആ
ഈ തരത്തിലേക്ക് ഒരു മന്ത്രിസഭ ഒന്നാകെ ഒരു സ്ഥലത്ത് പോകുന്നു, ഓരോ സ്ഥലം ഓരോ മണ്ഡലത്തിലായി പോകുന്നു, അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നു. ആ തരത്തിലേക്ക് എന്തായാലും കേരളത്തിൽ അത് വലിയ ചർച്ചയാവുകയും ഇനി ഭാവിയിലൊക്കെ വരുമ്പോഴും ഇതൊരു ലാൻഡ് മാർക്കായി തന്നെ നിൽക്കും.
ശരി,
അതിന്റെ വിജയവും പരാജയവും ഒക്കെ പിന്നീട് വിലയിരുത്തേണ്ടതാണ്, പക്ഷെ അത് ലാൻഡ് മാർക്കായി നിൽക്കും.
തീർച്ചയായും. കേരളത്തിന്റെ രാഷ്ട്രീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയായിരുന്നു? വളരെ പെട്ടെന്ന് പ്രേക്ഷകർക്ക് അതൊക്കെ ഒന്ന് കണ്ടുവരാം. പൊളിറ്റിക്കൽ ഇയർ എൻഡറിലേക്ക് കടക്കാം. അതിനുശേഷം ഞങ്ങൾ തിരിച്ചെത്തും.
നമസ്കാരം. പോയ വാർത്താവർഷം കേരളം ചർച്ച ചെയ്ത രാഷ്ട്രീയം എന്താണ്? കേരളത്തെ സ്വാധീനിച്ച ആ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങൾ ഏതൊക്കെയാണ്? ഒപ്പം മാധ്യമങ്ങൾ ഈ വാർത്തകളെ എങ്ങനെ കൈകാര്യം ചെയ്തു? വരും വർഷം ഈ വാർത്തകൾ എങ്ങനെ നമ്മളെ സ്വാധീനിക്കും? വിശദമായി പരിശോധിക്കുകയാണ്. സ്വാഗതം.
Governor സർക്കാർ ബന്ധത്തിലെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടമാണ് കഴിഞ്ഞ വർഷം. തർക്കം മുന്നേ ഉള്ളതാണെങ്കിലും സർവകലാശാല നിയമനങ്ങളുടെ പേരിലാണ് വീണ്ടും ഏറ്റുമുട്ടൽ രൂക്ഷമായത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ തടഞ്ഞു വയ്ക്കുകയും കോടതി വിമർശനമുണ്ടായപ്പോൾ ഒടുവിൽ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തു. തർക്കം കരിങ്കൊടി പ്രതിഷേധത്തിലേക്കും ഒടുവിൽ ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയക്കുന്നതിലും ചെന്നെത്തി നിൽക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി എന്ന വാക്ക് ലോകം ഏറ്റവും ചർച്ച ചെയ്തതാണ് കഴിഞ്ഞ വർഷം. പക്ഷേ മലയാളികളെ എ ഐ ക്യാമറ വിവാദമാണ് ഈ വാക്കിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. റോഡുകളിൽ സ്ഥാപിച്ച ആ എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളും അതുണ്ടാക്കിയ വിവാദങ്ങളും ഇനിയും അവസാനിച്ചിട്ടില്ല. പശ്ചിമേഷ്യൻ സംഘർഷവും ദുരന്ത വാർത്തകളും ചർച്ച ചെയ്ത കഴിഞ്ഞ വർഷം കേരളത്തിലത് പ്രതിഫലിച്ചത് പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ പേരിലുള്ള വിവാദങ്ങളുടെ രൂപത്തിലാണ്. മുസ്ലിം ലീഗ് സി പി എം ബാന്ധവം ചർച്ചയായത് പോയ വർഷമാണ്. പലസ്തീൻ ഐക്യദാർഢ്യ വിവാദങ്ങൾ ഇതിന് കൂടുതൽ എണ്ണ പകർന്നു. ഉമ്മൻചാണ്ടിയുടെ മരണവും പുതുപ്പള്ളിയിലേക്കുള്ള അന്ത്യയാത്രയും കേരളത്തിന് മറക്കാനാവില്ല. മരണത്തിൻ്റെ വേദന കെട്ടടങ്ങുന്നതിന് മുമ്പേ എത്തിയ ഉപതെരഞ്ഞെടുപ്പും അതുണ്ടാക്കിയ രാഷ്ട്രീയ വിവാദങ്ങളും പോയ വർഷത്തെ പ്രധാന കാഴ്ചയായി. കാനം രാജേന്ദ്രൻ്റെ മരണം അപ്രതീക്ഷിതമായിരുന്നു. പിൻഗാമിയായി ബിനോയ് വിശ്വമാണ് എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ കപ്പലെടുത്തത് പ്രധാന വാർത്തയായപ്പോൾ ഒപ്പം ചർച്ചയായത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളുമാണ്. വരാനിരിക്കുന്ന വർഷം വിഴിഞ്ഞം വീണ്ടും വാർത്തകളിൽ മുഖ്യ ഘടകമാകുമെന്ന് ഉറപ്പ്. നവകേരള സദസ്സും പ്രതിപക്ഷത്തിൻ്റെ ബഹിഷ്കരണവും ധൂർത്ത് വിവാദവും പോയ വർഷം അവസാനം കേരളം ചർച്ച ചെയ്ത മുഖ്യ വിഷയമാണ്. കരിങ്കൊടി പ്രതിഷേധവും മുഖ്യമന്ത്രിയുടെ ധൂർത്ത് വിവാദവും പിന്നാലെ വന്നു. നിവേദനങ്ങളിൽ തീരുമാനം വൈകുന്നതിന്മേലുള്ള വിവാദം ഇനിയും അവസാനിച്ചിട്ടില്ല. ആന്റണി രാജുവിൻ്റെയും അഹമ്മദ് ദേവർകോവിലിൻ്റെയും രാജിയും ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലെത്തിയതും പോയ വർഷത്തെ അവസാന രാഷ്ട്രീയ വാർത്തകളാണ്. നമ്മൾ പരാമർശിച്ച ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്തകളും ഒപ്പം മാധ്യമങ്ങൾ ഈ വാർത്തകളെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നും നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. എനിക്കൊപ്പം രണ്ട് പ്രശസ്തരായ മാധ്യമ പ്രവർത്തകരുണ്ട്, ശ്രീ ബൈജു ചന്ദ്രൻ, ഒപ്പം ശ്രീ പി വി മുരുകൻ. രണ്ടുപേർക്കും സ്വാഗതം. ഞാൻ ഈ കേരളത്തിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളെ രാഷ്ട്രീയമായി അടയാളപ്പെടുത്തുന്നതിന് നിരവധി കാരണങ്ങളുണ്ടാവും. ഒരുപക്ഷെ എല്ലാ വർഷവും നമ്മൾ അവസാനിക്കപ്പെടുമ്പോൾ കേരള രാഷ്ട്രീയം പലതരത്തിൽ പല കുറി പല രീതികളിലൊക്കെ വീക്ഷിക്കപ്പെടാറും ചർച്ച ചെയ്യപ്പെടാറൊക്കെയുണ്ട്.
പക്ഷേ അതിനപ്പുറം കഴിഞ്ഞ ഒരു വർഷം നിരവധി വിഷയങ്ങൾ കടന്നു പോകുന്നു. എ I camera, ഏറ്റവും ഒടുവിൽ അവസാന സീരീസിലാണ് എ I camera, Puthuppally ഉപതെരഞ്ഞെടുപ്പ്, ഉമ്മൻചാണ്ടിയുടെ മരണം അതിനു മുമ്പ് ഉണ്ടാവുന്നത്, ഒപ്പം തന്നെ ഈ മാസപ്പടി വിവാദം, ഗവർണർ സർക്കാർ പോലെ പല കുറി നമ്മൾ ചർച്ച ചെയ്തു, ഇങ്ങനെ പല സീരീസിൽ കാണുന്നുണ്ട്. ബൈജു സാറ്, ഈ ഈ വിഷയങ്ങളിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത് ഏത് വിഷയത്തിനാവും കഴിഞ്ഞൊരു വർഷം താങ്കൾ എങ്ങനെ വിലയിരുത്തും?
ഇല്ല, കഴിഞ്ഞ ഒരു വർഷം എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വർഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു കാലഘട്ടമായിട്ടോ ഇതിനെ കരുതാവുന്നതാണ്. കാര്യം ഇത്രയധികം ഒരു കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ ഒരു ഒരു പിന്നെ എന്താ പറയുക ഒരു പിന്നെ ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ ഒരു ആരോപണശരങ്ങളാൽ വീർപ്പുമുട്ടിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെ മറ്റൊരു പ്രതിസന്ധിയിലെത്തിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം മറ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത് പറയുന്നത് അത് പ്രധാനമായിട്ടും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലാണ് അത് വന്നിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അതിൻ്റെ പ്രതിപുരുഷനായിട്ടുള്ള ഗവർണറുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളും അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളും മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് പോലും ബി രാമകൃഷ്ണ റാവുവിനെ പോലെ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ഗവർണറായിരിക്കുമ്പോൾ പോലും ഇത്രയും പച്ചയ്ക്ക് അല്ലെങ്കിൽ ഇത്രയും പ്രകടമായ രീതിയിലൊരു ഗവൺമെൻറ്റിനോടൊരു ഒരു ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് വിരോധം കാണിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയും ചെയ്ത ഒരു കാലഘട്ടമില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും ഇപ്പോൾ ഇന്നും ഈ ദിവസങ്ങളിലും നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഗവർണർ പിന്നെ കേരള സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള പോരാണ്.
അത്
അത് തന്നെയാണ് ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതായിട്ട് തോന്നുന്നത്. കാര്യം ഗവർണർ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളല്ല ഇത്. ഇത് ഗവർണറെ കൊണ്ട്
യഥാർത്ഥത്തിൽ ആ വിഷയം ഈ ഒരു കഴിഞ്ഞ വർഷം ആരംഭിച്ചതല്ല, കുറേ നാളുകളായിട്ടുണ്ട്.
കുറേ നാളുകളായിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു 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 സെനിത്ത്, അതിൻ്റെ ഒരു മൂർധന്യത്തിൽ നിൽക്കുന്ന സമയമാണ്.
പക്ഷേ അതിൻ്റെ ഏറ്റവും ഒരു,
അല്ലെങ്കിൽ എവിടെയാണ് കേട്ടിട്ടുള്ള ഒരു ഗവർണർ റോഡിൽ കൂടെ നടന്ന് പിന്നെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനേക്കാളും വില കുറഞ്ഞ രീതിയിൽ ഒരു ജനങ്ങളോട് നേരിട്ട് പിന്നെ എന്താ സംസാരിക്കുകയും അല്ലെങ്കിൽ നിരന്തരം ഒരു ദിവസമില്ലാത്ത രീതിയിൽ ഇടവേള ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയും ഗവൺമെൻറ്റിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എവിടെയാണുള്ളത്?
എനിക്ക് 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 തോന്നുന്നതെന്നറിയോ, കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പരാജയം, ആ പരാജയം അവർ കുറേ നാളായിട്ട് ബി ജെ പി നേതാക്കൾക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല പലതരത്തിലും, ഗവൺമെൻറ്റിനെ എതിർക്കുന്ന കാര്യത്തിലായാലും കോൺഗ്രസിനെ എതിർക്കുന്ന കാര്യത്തിലും.
ആ ആ ആ
ഇപ്പോൾ ആ ഒരു റോള് ഗവർണർ ഏറ്റെടുത്തോ എന്നൊരു സംശയമുണ്ട്.
ഗവർണർ ഏറ്റെടുത്തു.
അതായത് ഗവർണർ ഇടുന്ന ഒരു അജണ്ടയ്ക്ക് പിന്നാലെ ബി ജെ പിയുടെ രാഷ്ട്രീയം പോകുന്നു അങ്ങനെ.
അല്ല, അവർ ബി ജെ പി രാഷ്ട്രീയം പോകുന്നല്ല, പോയേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താണ് ബി ജെ പിയുടെ ഒരു നേതാക്കളും നടത്തുന്ന ഒരു ക്യാമ്പയിനും കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ ഏറ്റെടുക്കുന്നില്ല. കാരണം അതെല്ലാം ചീറ്റിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണറെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അതിന് വലിയൊരു പബ്ലിസിറ്റി കിട്ടും.
ഞാനതിൽ ബി ജെ പിയെ മാത്രം ഒതുക്കാതെ ഞാൻ കാണുന്നു, സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ പൊതു നിലപാട് പലപ്പോഴും ഈ ഗവർണർ സർക്കാർ പോരിൽ ഗവർണർ എടുക്കുന്ന നിലപാടിനെ എതിർത്തോ അനുകൂലിച്ചോ ഒക്കെ കേരളത്തിലെ യു ഡി എഫിനും നിലപാടെടുക്കേണ്ടി വരും.
യു ഡി എഫിന് എന്ത് നിലപാടാണ് ഉള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താണ് യു ഡി എഫിൻ്റെ നിലപാട്? ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കേരളത്തിൽ ഒരു വലിയ സമര പരമ്പര നടക്കുന്നുണ്ടല്ലോ നവകേരള സദസ്സിനെതിരായിട്ട്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. യു ഡി എഫ് എന്താണ് ഗവർണർ ഇപ്പോൾ ഈ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഏത് ബി ജെ പി ഇതര ഗവൺമെൻറ്റിനെതിരെ ചെയ്യുന്നതിൻ്റെ പരമാവധിയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കുറച്ച് സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ അതിൻ്റെ അപ്പുറം നടക്കുന്നുണ്ട്. ഇതൊന്നും കാണാത്ത മട്ടില്ല. അതൊന്നും അല്ല പ്രശ്നം. ഇവിടുത്തെ നവകേരള സദസ്സോ അല്ലെങ്കിൽ ഇവിടുത്തെ കേരള ഗവൺമെൻറ് എടുക്കുന്ന ചില നടപടികളാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞ് നിരത്തിലിറങ്ങിയിരിക്കുന്ന യു ഡി എഫിൻ്റെ നിലപാടെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.
ഈ മുരളീധരൻ, ഈ ഈ വിഷയത്തിൽ ഗവർണർ സർക്കാർ പോരിൽ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹം, പൊതുസമൂഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലടക്കം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സാധാരണക്കാർ, രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അനുയായികളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അവർ പൊതുവിൽ ഈ തർക്കത്തിൽ ആർക്കൊപ്പം നിൽക്കും, അവരെങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് ഈ ഗവർണറുടെ ഇപ്പോഴത്തെ ഈ ഷോ എന്ന് പറയുന്നത് ഒരു ഗവർണർ ഷോ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കേരളത്തിൽ ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഷോയാണ് നടത്തുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ തന്നെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണ രാഷ്ട്രീയക്കാരനും ആയിരുന്നില്ല.
അതെ,
വളരെ വ്യത്യസ്തമായ ഒരു എല്ലാ മുന്നണിയിലും നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരെന്നുള്ള നിലയിൽ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കരുതി എല്ലാം അറിയാമെന്നുള്ളൊരു തന്ത്രജ്ഞനും കൂടിയാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് കേരളം പോലെ വളരെ വൈബ്രൻ്റായ മാധ്യമ സാന്ദ്രതയുള്ള ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് ആ കവറേജ് ആദ്യം തൊട്ടേ അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് നോക്കുമ്പോൾ അറിയാം, മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ചെയ്യാൻ ചെയ്യുന്നതിനുള്ള അത് ഒരു എന്തെങ്കിലും അവസരം കളഞ്ഞു കുളിക്കുന്ന ഒരാളെയല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഷോ എന്ന് പറയുന്നത് ജനങ്ങളെങ്ങനെ എടുക്കുന്നു വെച്ചാൽ ജനങ്ങൾ വസ്തുതകളെ വിലയിരുത്തിയിട്ടാണല്ലോ. നമ്മൾ നമ്മളെ നാട് കുറച്ചുകൂടെ ഈ വെറുതെ ഈ ഉപരിപ്ലവമായിട്ട് പോകുന്ന ആൾ ഒരു സമൂഹമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങളെ വിലയിരുത്തി വിശകലനം ചെയ്യുന്ന ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഗവർണറുടെ ഈ ഷോയിലൊന്നും അങ്ങനെ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ സാർ, ഈ
അവിടെ ഒരു ചെറിയൊരു ഒരു കൂടി ഞാൻ കൂട്ടിച്ചേർത്തോട്ടെ. അത് മുരുകൻ പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ പറഞ്ഞ ബി ജെ പി നേതാക്കളുടെ പരാജയം ഇവിടെ ഒരു പ്രശ്നം പിന്നെ ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അതെല്ലാം ശരിയാണ്. പക്ഷേ ഇതൊന്നും വളരെ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ ഗവർണർ സ്വമേധയാ ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിൽ പുറമിൽ വളരെ ആസൂത്രിതമായ ഒരു നീക്കമുണ്ട് ബി ജെ പിയുടെ ഉൾപ്പെടെ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ബി ജെ പിയുടെ കയ്യിലെ ചട്ടുകം അല്ലെങ്കിൽ ഗവർണറുടെ കയ്യിലെ ചട്ടുകം ബി ജെ പി ആണോ തിരിച്ചാണോ എന്ന് എനിക്കറിയില്ല. എനിവേ, ബി ജെ പി നേതാക്കളുടെയും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്നവരുടെയും വ്യക്തമായ രാഷ്ട്രീയം നടപ്പാക്കുന്ന ആളാണ് ഗവർണർ. അതുകൊണ്ട് അവരുടെ ഇഷ്ടം, അതാണല്ലോ സെനറ്റിലേക്കുള്ള ആളുകളുടെ നോമിനേഷൻ അതിൽ നമ്മൾ കണ്ടാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഗവർണർ ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രശ്നം, നമ്മളറിയാം കേരളത്തിലെ ജനത ജനങ്ങൾ അങ്ങനെ പിന്നെ ഒരു രാഷ്ട്രീയമായി ബോധമുള്ളവരാണെന്നൊക്കെ പറഞ്ഞ ആണെങ്കിൽ പോലും ഗവർണർ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ ഇതിൽപ്പെട്ട ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാകാം. അതാണ് ഈ ഗവർണർ മുമ്പിൽ നിൽക്കുന്ന നിൽക്കുന്നുണ്ടുള്ള ഒരു വലിയൊരു പ്രയോജനം.
യെസ്. അല്ല, ഞാൻ അവിടെയാണ് മാധ്യമങ്ങളുടെ ഒരു നിലപാട് കൂടി നമുക്കൊന്ന് പരാമർശിച്ചു പോകാം. ഈ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ അതിൻ്റെ ഒരു സെൻസിൽ തന്നെയാണോ ഈ വാർത്തകളെ കൈകാര്യം ചെയ്തത് കഴിഞ്ഞൊരു വർഷം? എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ആ വിഷയത്തിലുള്ള ഒരു
അല്ല, ഇതിനകത്ത് ഈ മാധ്യമങ്ങളുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം മാധ്യമപ്രവർത്തകരായ നമുക്ക് മാധ്യമങ്ങളുടെ സ്വഭാവം അറിയാം. മാധ്യമങ്ങളിൽ എവിടെ വിവാദമുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ ഫ്ലെയറപ്പ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഫ്ലെയറപ്പ് ചെയ്യുക. കാരണം ഇതൊരു ഒരു കോമ്പറ്റീഷനും കൂടെ ഉള്ള മാധ്യമരംഗത്താണ് എനിക്കൊന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഇപ്പോൾ ഉള്ളത്. ഉത്തരേന്ത്യയിലുണ്ട്, ഇംഗ്ലീഷ് ചാനലുകളുടെ ഇടയിലുണ്ടെങ്കിൽ പോലും മലയാളത്തിൽ ഏറ്റവും അധികം മാധ്യമങ്ങൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് എങ്ങനെ ഏതിൽ ഏത് എലിമെൻറ്റിലാണ് ഒരു വിവാദം ഉണ്ടാക്കാൻ പറ്റുക, അല്ല ആ വിവാദത്തെ എങ്ങനെ കത്തിജ്വലിപ്പിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഇത് സ്വാഭാവികമാണ്. അത് ഞാൻ കുറ്റമായിട്ട് പറയുകയല്ല, കാരണം നമ്മളെല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ശരി,
അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇതിലെന്തെങ്കിലും കത്തിക്കാനുണ്ടെങ്കിൽ അത് കത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം എന്നുള്ളതിനപ്പുറം മാധ്യമങ്ങൾക്ക് വേറെ ഒരു അജണ്ട ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് വിവാദം. ഇപ്പം കോഴിക്കോട് നടന്ന ആ ഷോ തന്നെ കണ്ട് മുട്ടായി തെരുവിലൂടെ ഗവർണർ നടത്തിയ ഷോ, അത് നല്ല മനോഹരമായൊരു ഷോ ആയിരുന്നു. കാരണം ടെലിവിഷൻ ചാനലുകൾക്കൊക്കെ തന്നെ അതൊരു വലിയ സന്തോഷം ഉണ്ടാക്കിയ ജനങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഒരു പകൽ സമയം അങ്ങ് മുഴുവൻ പൂർണ്ണമായി എത്തി നിൽക്കേണ്ടി വരും.
അത് അദ്ദേഹത്തിന് അറിയാം, അതുകൊണ്ടാണ്
അതെ, അപ്പോൾ അതെ
ഇത് ഈ രസകരമായൊരു സാധനം, ഈ ഒരിക്കലും ഗവർണർ ഒരു വാർത്താ സോഴ്സ് ആയിരുന്നില്ല കഴിഞ്ഞ കാലങ്ങളിൽ.
അദ്ദേഹം ചെയ്തത്.
പരമാവധി ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് ഗവർണറുടെ പരിപാടികൾ മറ്റു തിരക്കുകളിൽ അറ്റൻഡ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് അതൊരു വാർത്തയുണ്ടാകുന്ന ഇടമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല, ഗവർണർ നിരന്തരമായി മാധ്യമങ്ങളോട് സംവദിക്കുന്നു.
അത് അതായത് കേരളത്തിൽ ഗവർണർക്കുള്ള അധികാരത്തിൻ്റെ പരിധി എന്താണെന്ന് മനസ്സിലാക്കി ഒരു ഗവർണർക്ക് എത്രമാത്രം ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യ ഗവൺമെൻറ് ഭരിക്കുന്നിടത്ത് ഗവർണർക്ക് എന്ത് റോളാണുള്ളത് എന്നുള്ളതിനെ സ്വയം മനസ്സിലാക്കി അറിവുള്ള ഒരുപാട് ഗവർണർമാർ, ഇത് അറിവില്ലാത്ത ആളെന്നുള്ള തരത്തിലല്ല പറയുന്നത്, പക്ഷേ അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കി പ്രവർത്തിച്ച വളരെ മാന്യന്മാരായിട്ടുള്ള ഒരുപാട് ഗവർണർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, അതാണല്ലോ ആദ്യം പറഞ്ഞത്.
വളരെ ഇവിടെ ഗവർണറായി ഇരുന്നോ എന്ന് പോലും അറിയാത്ത രീതിയിൽ, പക്ഷേ അവരെല്ലാം ഈ ജന ഈ ഭരണഘടനാപരമായ ദൗത്യങ്ങൾ നിർവഹിച്ചിട്ടാണ് പോയിരിക്കുന്നത്. വെറുതെ വന്നിരുന്നിട്ട് അതേസമയത്ത് ഇവിടെ വന്ന് അച്ചാറുണ്ടാക്കി വിറ്റിട്ടുള്ള ഗവർണർമാരും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ആ നില
പക്ഷെ എന്നാലും രാംദുലാരി സിൻഹയെ പോലെയോ അല്ലെങ്കിൽ ജ്യോതി വെങ്കടാചലത്തിനെ പോലെയൊക്കെ ചില വിവാദ വിഷയങ്ങളിൽ പെട്ടവർ പോലും അവരൊരിക്കലും അവരുടെ ഈ പറഞ്ഞ ഒരു എന്താ പറയണ്ടേ ഒരു ഒരു ലൈനുണ്ടല്ലോ, ലക്ഷ്മണരേഖ, അത് മറികടന്ന് ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ല.